അബൂജഹലിൻ്റെയും അനുയായികളുടെയും ശ്രദ്ധയിൽ പെടുത്തിക്കൊണ്ട് ഈ ആകാശഭൂമി ചരാചരങ്ങളെ സൃഷ്ടിച്ചത് ആരാണ് എന്ന് ചോദിച്ചാൽ അള്ളാഹു ആണെന്ന് അവർ പറയും.
ഏതൊരു മനുഷ്യനൊരു ഫിത്രത്തുണ്ടെന്ന് നമുക്കറിയാം. ആ ഫിത്രത്ത് ജീവിതത്തിൽ എവിടെയെങ്കിലും പുറത്തു ചാടും. ആ ഫിത്രത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇതെന്തായിട്ടുള്ളത്, പുറത്ത് ചാടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒന്നുകിൽ സമസ്തയുടെ ആശയം അവരെന്താക്കിയിട്ടുണ്ട്, മാറ്റിയിട്ടുണ്ട് എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അതല്ലെങ്കിൽ ഉസ്താദ് പറഞ്ഞത് തെറ്റായിരുന്നു എന്നെന്താക്കണം ഇവർ പറയണം.
ഇവർ പറയണം.
പറഞ്ഞു. ഇതേ കാരണങ്ങളായിരുന്നു ആരും പറഞ്ഞത്, മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകളും പറഞ്ഞത്. അതിൽ ഒന്നാമത്തെ കാരണം കൊടുത്ത കഴിവ്, സമസ്ത അത് പറയുന്നു. അതേപോലെ തന്നെ ഞങ്ങൾക്ക് ശുപാർശകരാണ് എന്ന് അന്ന് പറഞ്ഞു, ഇന്ന് ഇത് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതേപോലെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാനാണ്. അവിടെയും പറഞ്ഞത് എന്താ വെച്ചാൽ യുഖർരിബൂന ഇലല്ലാഹി എന്നാണ്.
അതെ.
നമുക്കറിയാം ഇവിടെ സമസ്ത വിഭാഗങ്ങൾ അവർ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആശയം അള്ളാഹു അല്ലാത്ത ആളുകളോട് പ്രാർത്ഥന നിർവഹിക്കുകയും അതിന് പല ഓമനപ്പേരുകളിട്ട് കൊണ്ട് നടക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ശരിക്കും നിങ്ങളീ ചെയ്യുന്ന പണി ഇത് മക്കയിലെ മുശ്രിക്കുകൾ ചെയ്തതാണ്. അവരും അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ അള്ളാഹുവിനെ സമന്മാരെ ഉണ്ടാക്കി ആ സമന്മാരോട് തേടുകയാണ് ചെയ്തത് എന്നൊക്കെ മുജാഹിദ് പ്രസ്ഥാനം എല്ലാ കാലത്തും അതിൻ്റെ പണ്ഡിതന്മാർ പറഞ്ഞു പോന്നപ്പോൾ ഈ ആളുകൾ ഇത്രയും കാലം അവർ പറഞ്ഞിരുന്നത്, അവർ പറഞ്ഞു വന്നത് ശരിക്ക് ഒരിക്കലും അവർക്ക് മക്കയിലെ മുശ്രിക്കുകൾക്ക് നമ്മൾ പറയുന്ന പോലെ അവർ അള്ളാഹുവിലുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ല എന്നാണ്. വേണമെങ്കിൽ നമുക്കൊരു ചെറിയൊരു പ്രഭാഷണം അത് കേൾക്കാം.
എന്താണത്? ഒന്നാമത്തത് ഹൗലായി ശുഫാഉനാ ഇലല്ലാ. അതിന്റെ മറുപടി നേരത്തെ ഇവിടെ പറഞ്ഞതാണ്. അത് അള്ളാഹുവിൽ അള്ളാഹു അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹു എന്ന പരമമായ ഒരു ദൈവം, ആ ദൈവത്തിലായിരുന്നു, ദൈവിക സഭയിലായിരുന്നു അവർ പറഞ്ഞ് വിശ്വസിച്ചിരുന്നത്. മുഹമ്മദ് നബി പരിചയപ്പെടുത്തിയ അള്ളാഹു അല്ല മൗലവി സാഹിബേ.
അപ്പോൾ അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയ അള്ളാഹുവിലല്ല വിശ്വസിച്ചത്, അവർ ദൈവിക സഭയിലാണ് വിശ്വസിച്ചിരുന്നത് എന്നാണ് ഈ ഒരു സംസാരത്തിൽ നമ്മൾ കേട്ടത്. അത് സംവാദത്തിലാണ്. ശരിക്കും ആ സംവാദത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞതാണോ ഇത് സമസ്തയുടെ അസലിയായ ആശയമായിരുന്നോ?
യഥാർത്ഥത്തിൽ ഈ പുരോഹിതന്മാർ അല്ലെങ്കിൽ ഈ മുസ്ലിയാക്കന്മാർ അവർ ഉന്നയിച്ച ആശയങ്ങളുടെ ദുർബലത കാരണം കുടുങ്ങി ഒരു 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 കുടുങ്ങലുണ്ടോ, ഒരു വല്ലാത്തൊരു കുടുക്ക്. അപ്പോൾ ആ കുടുക്ക് വരുന്നിടത്താണ് ഇവരെന്ത് ചെയ്യുക, പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ തട്ടി രക്ഷപ്പെടാൻ നോക്കുക. അതിൻ്റെ ഒരു ഭാഗമായിരുന്നു ശരിക്ക് കാലങ്ങളായിട്ട്, അഥവാ യഥാർത്ഥ അള്ളാഹുവിൽ മക്കയിലെ മുശ്രിക്കുകൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല, അവർ സാങ്കല്പിക അള്ളാഹുവിലായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഈ വോയിസിൽ കേട്ട പോലെ, ഈ സംസാരത്തിൽ കേട്ട പോലെ ഒരു ദൈവിക സഭയിലായിരുന്നു വിശ്വസിച്ചിരുന്നത്. ഇത് ശരിക്കും ഇവർ പറയേണ്ടി വന്നത് എന്താ വെച്ചാൽ, ഇവരിവിടെ കൊണ്ടു നടക്കുന്നൊരാശയമുണ്ടല്ലോ, പ്രാർത്ഥന, അതുപോലെ വിപൽഘട്ടത്തിലെ സഹായതേട്ടം, ഇതൊക്കെ അള്ളാഹു അല്ലാത്തവർക്ക് പിന്നെ കൊടുക്കാം, അത് ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് കൊടു കൊടുക്കുന്നത് എന്നവർ പറഞ്ഞപ്പോൾ നമ്മൾ ആയത്തുകളും ഉദ്ധരിച്ച് ഹദീസുകൾ ഉദ്ധരിച്ച് പറഞ്ഞു. ഇതേ കാരണങ്ങളായിരുന്നു ആരും പറഞ്ഞത്, മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകളും പറഞ്ഞത്. അതിൽ ഒന്നാമത്തെ കാരണം കൊടുത്ത കഴിവ്, സമസ്ത അത് പറയുന്നു. അതേപോലെ തന്നെ ഞങ്ങൾക്ക് ശുപാർശകരാണ് എന്ന് അന്ന് പറഞ്ഞു, ഇന്ന് ഇത് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതേപോലെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാനാണ്. അവിടെയും പറഞ്ഞത് എന്താ വെച്ചാൽ യുഖർരിബൂന ഇലല്ലാഹി എന്നാണ്, അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ എന്നാണ് അന്നും ഖുർആൻ പറഞ്ഞത്.
അതെ,
അപ്പോൾ ഇവർ പറഞ്ഞ വാദപ്രകാരമാണെങ്കിൽ ഖുർആനിൽ അള്ളാഹുവിൻ്റെ ഏറ്റവും മഹത്തായ നാമത്തെ ഒരു പിന്നെ ഇവരെ ഇവർ പറഞ്ഞ പോലത്തെ ഒരു ആശയത്തിന് അള്ളാഹ് ഉപയോഗിച്ചു എന്ന് ഇവർ പറയും. നമ്മൾ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. കാരണം അവരൊക്കെ ഈ മക്കത്തെ മുശ്രിക്കിൻ്റെ വിശ്വാസം പറയുന്നിടത്തൊക്കെ ഖുർആൻ പറയണെന്താ? അള്ളാഹു അള്ളാഹു എന്ന സയഖൂലൂൻ അല്ലാ, അവർ പറഞ്ഞു അള്ളാഹു ആണെന്ന്, ഇങ്ങനെ തന്നെ നമ്മൾ കാണുന്നത്. അതേപോലെ പൂർവികർ ഞങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തന്നു എന്ന് അന്ന് പറഞ്ഞു, അതന്നെ ഇവർ പറയുന്നു. അതുപോലെ ഇതൊക്കെ ഒരു അത്ഭുതപ്പെടുത്തുന്ന വാദമാണ് എന്ന് അന്ന് പറഞ്ഞു, അതേപോലെ തന്നെയാണ് ഇന്നും പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഇത് തമ്മിൽ ഭയങ്കര സാമ്യത ഉണ്ട്, നല്ല സാദൃശ്യമുണ്ട്, പൊരുത്തമുണ്ട് എന്ന് നമ്മൾ പറഞ്ഞപ്പോഴാണ് അവരെന്ത് പറഞ്ഞത്? ആ അള്ള വേറെയായിരുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതൊരു പ്രസംഗം മാത്രമല്ല, ഇത് നാട്ടിക മൂസ മുസ്ലിയാർ എഴുതിയ തൗഹീദും ഷിർക്കും എന്നുള്ള പുസ്തകമാണ്. ഇത് സമസ്തൻ്റെ പ്രധാന അവലംബാണ് ഈ പുസ്തകം, ഇതുപോലെ നെല്ലിക്കുത്തിന്റെ പുസ്തകം പോലെ കാണിക്കാം. ഇതിൽ പറയാണ്, റബ്ബ് ഏകനാണെന്ന വിശ്വാസമോ മക്കാ മുശ്രിക്കുകൾക്കും മറ്റും തൗഹീദുർ റുബൂബിയ രക്ഷാകർത്തത്തിലുള്ള ഏകത്വം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് മുശ്രിക്കുകളെ വെള്ളപൂശാൻ ചിലർ ശ്രമിച്ചു കാണുന്നുണ്ട്. നമ്മൾ വെള്ളപൂശല്ല, കാരണം അള്ളാഹു തആല ആവർത്തിച്ച് ഖുർആനിലൂടെ പറഞ്ഞ കാര്യമാണ്. ആ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു കസീർ റഹിമഹുല്ലാ പറഞ്ഞ കാര്യം തരൂ, യഹ്തജ്ജു തആല അലൽ മുശ്രിക്കീന, മുശ്രിക്കീങ്ങളെ മേൽ അള്ളാഹു തെളിവ് പറയാണ് ഇവിടെ. ബിഇ്തിറാഫിഹിം ബി വഹദാനിയത്തിഹി വ റുബൂബിയത്തിഹി അലാ വഹദാനിയത്തിൽ ഇലാഹി, അഥവാ അള്ളാഹു ഏക ഇലാഹാണ്, ഏക ആരാധ്യനാണ് എന്നവർ അംഗീകരിച്ചില്ല. മറിച്ച് അള്ളാഹു ലോകത്തിൻ്റെ റബ്ബാണ്, നിയന്ത്രകനാണ് എന്നൊക്കെ ആരംഗീകരിച്ചു? അവരംഗീകരിച്ചു. ഇത് ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഷാഫിഹി മദ്ഹബിലെ തന്നെ മുഫസ്സിറാണ് ആര്? ഇബ്നു കസീർ റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ നമ്മൾ വെള്ളപൂശാൻ ശ്രമിച്ചു എന്നാണ് നാട്ടിക പറയണത്. ഇനി തൗഹീദുൽ ഉലൂഹിയ, തൗഹീദുൽ ഉലൂഹിയ പിന്നെ അവർക്കില്ലായിരുന്നു എന്ന നഗ്നമായ യാഥാർത്ഥ്യം നാം കണ്ടു കഴിഞ്ഞു. തൗഹീദു ഫിർ റുബൂബിയുടെ കാര്യത്തിലും ഇത് തന്നെയാണ് സ്ഥിതി. അപ്പോൾ എത്ര ആയത്തുകളെയാണ് ഈ ചെറിയ ഒന്ന് രണ്ട് വരികൾ കൊണ്ട് ഇയാളൊക്കെ തള്ളി തള്ളിയത്. യഥാർത്ഥത്തിൽ തൗഹീദുൽ ഉലൂഹിയ അംഗീകരിക്കലാണ് പ്രധാനം. കാരണം തൗഹീദുൽ ഉലൂഹിയ അംഗീകരിച്ചാൽ അയാൾ എന്ത് ചെയ്തു? റുബൂബിയത്ത് ഉൾക്കൊണ്ട് കഴിഞ്ഞു.
പക്ഷേ മക്കത്തെ മുശ്രിക്കിന് വന്ന പ്രശ്നം എന്താണ്? ഒരു റുബൂബിയത്തുമ്മ നിന്നു. റബ്ബൊക്കെ അല്ല തന്നെയാണ്, ഖാലിഖ് അല്ല തന്നെയാണ്, റാസിഖ് അല്ല തന്നെയാണ്, മാലിക്കും മുദബ്ബിറൊക്കെ അല്ല തന്നെയാണ്. പക്ഷേ ഏക ഇലാഹ അല്ല എന്ന് പറയരുത്, ഞങ്ങൾക്ക് ലാത്തി ഉസി മനാത്തിയൊക്കെ ഉണ്ട്, അങ്ങനത്തെ ആലിഹത്തുകൾ വേണം എന്നാണ്. ഈ നാട്ടിക മാത്രമല്ല, ഇതിപ്പോൾ നെല്ലിക്കുത്ത് ഇതാ ഇതവരെ മറ്റൊരു അവലംബ കിതാബാണ് നെല്ലിക്കുത്തിൻ്റെ തൗഹീദ് ഒരു സമഗ്ര പഠനം, എസ് വൈ എസ് ബുക്സ് ഇറക്കിയ അതിൽ ഇത് കാണാം. അതുപോലെ സുന്നത്ത് ജമാഅത്ത് സുലൈമാൻ സഖാഫി മാളിയക്കൽ, ഇപ്പോൾ അലവി സഖാഫിൻ്റെ നമ്മൾ കേട്ടല്ലോ, അദ്ദേഹത്തിൻ്റെ കൂടെ സുലൈമാൻ സഖാഫി മാളിയക്കലും മണ്ണാർക്കാട് സംവാദത്തിലുണ്ട്. അന്ന് ഇത് കൃത്യമായി നമ്മുടെ പണ്ഡിതന്മാർ ശരിക്കും പ്രമാണങ്ങൾ കൊണ്ട് പൊളിച്ചവരെ ബോധ്യപ്പെടുത്തിയ കാര്യമാണ്. നിങ്ങളാ സങ്കല്പം തെറ്റാണ്, നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത ആ രക്ഷപ്പെടാനുള്ള വഴി തെറ്റാണ് എന്ന് പറഞ്ഞു കൊടുത്തതാണ്. അപ്പോൾ ഇത് ഒരു പിന്നെ പ്രസംഗത്തിന് ഇങ്ങനെയുള്ള കാര്യമല്ല, അല്ലെങ്കിൽ രക്ഷപ്പെടാനല്ല, ഇതവർ കൃത്യമായി എഴുതിയും അതേപോലെ സമർത്ഥിച്ചൊക്കെ പോന്നിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
അപ്പോൾ സമസ്തയുടെ ഒരു അടിസ്ഥാന ആശയമാണ് ശരിക്ക് പിന്നെ നമ്മൾ പറയുന്ന പോലെ അല്ലെങ്കിൽ നമുക്ക് അള്ളാഹുവിൻ്റെ റുബൂബിയത്തിലുള്ള വിശ്വാസം പോലെ എന്ത് ചെയ്തിട്ടില്ല, ആ അള്ളാഹുവിലല്ല മക്കയിലെ മുശ്രിക്ക് വിശ്വസിച്ചത്.
അവർ വിശ്വ വിശ്വസിക്കുന്നു.
അപ്പോൾ നമുക്കൊരു ക്ലിപ്പും കൂടിയും കാണണം.
അതെ അതെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്ന കാലത്ത് അബൂജഹലിൻ്റെയും അനുയായികളുടെയും ശ്രദ്ധയിൽ പെടുത്തിക്കൊണ്ട് ഈ ആകാശഭൂമി ചരാ ചരാചരങ്ങളെ സൃഷ്ടിച്ചത് ആരാണ് എന്ന് ചോദിച്ചാൽ അള്ളാഹു ആണെന്ന് അവർ പറയും. അതാണ് ഖുർആൻ പറയുന്നത്, വലഇൻ സഅൽതഹും മൻ ഖലഖ സ്സമാവാതി വൽ അർള ലയഖൂലുന്ന അല്ലാഹ്. ആകാശത്തെയും ഭൂമിയെയും പടച്ചത് ആരാണ് എന്ന് അവരോട് ചോദിച്ചാൽ അവർ പറയും അള്ളാഹു ആണ്.
ശരിക്കൊരു മാറ്റം കാണുന്നുണ്ടോ നമ്മൾ?
ആ മാറ്റം കാണണം. അൽഹംദുലില്ലാ, ഇനിയും മാറേണ്ടതുണ്ട്. ഇനി ആ കബർമെന്നൊക്കെ വിട്ട് മരിച്ച ആളുകളോട് ചോദിക്കണമെന്നൊക്കെ വിട്ട് അള്ളാഹുവിനോട് ചോദിച്ചാൽ അതാണ് വേണ്ടത്. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഒരിക്കലും തന്നെ നമ്മളതിനെ എന്താക്കേണ്ടതില്ല, തള്ളി പറയേണ്ടതില്ല. അദ്ദേഹം പറഞ്ഞതാണ് ശരി. യഥാർത്ഥത്തിൽ അത് കുറച്ച് മുമ്പ് ഈ പറഞ്ഞ അലവി സഖാഫിക്കും സുലൈമാൻ സഖാഫിക്കൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ അവരെ കൊണ്ടും സമൂഹത്തിന് കുറേ ഉപകാരങ്ങൾ കിട്ടുമായിരുന്നു. സത്യത്തിൽ ഈ ഏതൊരു മനുഷ്യനൊരു ഫിത്രത്തുണ്ടെന്ന് നമുക്കറിയാം. ആ ഫിത്രത്ത് ജീവിതത്തിൽ എവിടെയെങ്കിലും പുറത്തു ചാടും. ആ ഫിത്രത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇതെന്തായിട്ടുള്ളത്, പുറത്ത് ചാടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒന്നുകിൽ സമസ്തയുടെ ആശയം അവരെന്താക്കിയിട്ടുണ്ട്, മാറ്റിയിട്ടുണ്ട് എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അതല്ലെങ്കിൽ ഉസ്താദ് പറഞ്ഞത് തെറ്റായിരുന്നു എന്നെന്താക്കണം ഇവർ പറയണം.
ഒരു പറയണം.
ഇതിലേതെങ്കിലും ഒന്ന് അവർ അംഗീകരിക്കണം. നമ്മൾ പറയുന്ന ഉസ്താദ് പറഞ്ഞാണ് അതിൽ ശരി.
ശരി,
അതിലേക്ക് വന്നാൽ പിന്നെ നമ്മൾ തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകളുടെ ദൂരം കുറേ കുറഞ്ഞു. ഇനി അടുത്തത് അങ്ങനത്തെ അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിച്ചാൽ മതി.
അതെ
ആ അള്ളാഹു ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നവനാണ്, അല്ലാതെ ബറേൽവി പറഞ്ഞ മാതിരി മുഹമ്മദ് നബി അല്ല, സി എം മടവൂരല്ല, മുഹമ്മദ് നബി അല്ല, ഇവിടുത്തെ ഔലിയാക്കളല്ല, ആരല്ല, അള്ളയാണ്.
സി എം മടവൂരൊന്നല്ല. അതെ,
ആ വിശ്വാസം റെഡിയായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പിന്നെ അള്ളാഹിനോട് പ്രാർത്ഥിക്കാൻ കഴിയുള്ളൂ. കാരണം തൗഹീദ് റുബൂബിയ എന്ന് പറഞ്ഞാൽ ഉമ്മു തൗഹീദ് എന്നാണ് പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഉമ്മു തൗഹീദ് റെഡിയായി കഴിഞ്ഞാൽ പിന്നെ അത് റെഡിയായാൽ ഉണ്ടാകുന്ന ഒരു പ്രത്യേകത എന്താ വെച്ചാൽ പിന്നെ ഉലൂഹിയത്ത് അള്ളാഹുവിലേക്ക് മാത്രം നൽകുന്ന അവസ്ഥ വരും, ഇബാദത്തുകൾ മുഴുവനും അള്ളാഹുവിലേക്ക് നൽകുന്ന അവസ്ഥ വരും. പിന്നീട് ഒരു ഇടയാളൻ്റെ ആവശ്യം അവിടെ വരുന്നില്ല, ഒരു കബറാളിൻ്റെ ആവശ്യം അവിടെ വരുന്നില്ല, ഒരു പടപ്പിൻ്റെ ആവശ്യം അവിടെ വരുന്നില്ല. നേരിട്ട് അള്ളാഹുവിലേക്ക് ചോദിക്കുന്ന അവസ്ഥയിലേക്ക് എത്തും.
ഈ
അതിലേക്ക് എത്തട്ടെ എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഈ മാലപ്പാട്ടിലെ ഇങ്ങനത്തെ ഈ അതിശയിപ്പിക്കുന്ന കഥകളൊക്കെ അതൊക്കെ ഇപ്പോൾ ഇതുകൊണ്ടാണല്ലോ.
അതെ അതെ.
അതായത് ഏക ഇലാഹ അല്ലല്ല എന്നിടത്തേക്ക് വരുന്നില്ല, ചിന്തകൾ വേറെ പോവാണല്ലോ. അപ്പം അതൊക്കെ മാറിക്കിട്ടും.
അതെ
ഏഹ് ഇൻഷാ അല്ലാ.
അതെ
ഇവിടെ ശരിക്ക് നമ്മളന്ന് ചോദിച്ച ഇത് തന്നെയല്ലേ മക്കയിലെ മുശ്രിക്ക് വിശ്വസിച്ചത്, എന്നിട്ടാണല്ലോ അവരിങ്ങനെയൊക്കെ പറഞ്ഞത്, ഇതാണല്ലോ സമസ്ത പറയുന്നത് എന്ന് പറഞ്ഞപ്പോൾ അതിനൊക്കെ അവർ കവർ ചെയ്ത ഒറ്റ മറുപടിയിലാണ്,
അതെ അതെ അതെ
അതെ, ദൈവിക സ്വഭാവം
അവർക്ക് യഥാർത്ഥ അള്ളാഹുലല്ല വിശ്വാസം ഉണ്ടായിരുന്നത്.
അതെ അതെ
ഇപ്പോൾ ഇവിടെ നേതാവ് തന്നെ യഥാർത്ഥ അള്ളാഹുലായിരുന്നു എന്ന് പറയുമ്പോൾ ആ ചോദ്യങ്ങളൊക്കെ എന്താണ് ഇപ്പോഴും
അതെ.
ഇങ്ങോട്ടാണ് മടങ്ങുന്നത്.
പ്രസക്തമാണ്.
പിന്നെ
അതെ
അപ്പോൾ ഇനി അതിൻ്റെ ഉത്തരം അവർ വിശദീകരിക്കണം.
ഇത് അതെ കേൾക്കുന്നവർ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക.
അതെ,
ഇപ്പം ഇതേ ആയത്തുകളാണ് നമ്മൾ ഓതിയിട്ടുള്ളത്.
അതെ,
ഇപ്പോൾ കാന്തപുരം മുസ്ലിയാർ ഓതിയ ആയത്ത് ഏതാണോ അതും അതുപോലത്തെ മറ്റായത്തുകളാണ് നമ്മൾ ഓതിയിട്ടുള്ളത്. എന്നിട്ടാണ് ഖുർആൻ പറഞ്ഞ ആ വിശ്വാസം നമ്മൾ സമൂഹത്തെ പഠിപ്പിച്ചു കൊടുത്തത്. അപ്പോൾ അതിനെതിരെയാണ് നമ്മളെപ്പറ്റി പല ആരോപണങ്ങളും മറ്റൊക്കെ ഇവർ എഴുതിയും പ്രസംഗിച്ചും നടന്നത്.
ഇതുപോലെ എല്ലാ ആശയങ്ങളും തുറന്ന് പറയട്ടെ എന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് ആഗ്രഹിക്കാം,
പ്രതീക്ഷിക്കും.
അത് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം. ഏതായാലും മൂന്ന് വിഷയങ്ങളുടെയും ചർച്ച പൂർത്തിയാകുമ്പോൾ നമുക്കറിയാം ഇസ്ലാം പഠിപ്പിച്ച അതിൻ്റെ തൗഹീദ്, ഈ മൂന്ന് വിഷയമാണെങ്കിലും അടിസ്ഥാനപരമായി നമ്മുടെ തൗഹീദിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന വിഷയങ്ങളാണ്. ഇസ്ലാം പഠിപ്പിച്ച അതിൻ്റെ ശരിയായ തൗഹീദിലേക്ക്, ശരിയായ സുന്നത്തിലേക്ക് തിരിച്ചു നടക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് ഇവിടെ ഒരു മുസ്ലിങ്ങൾക്കിടയിലുള്ളൊരു ഐക്യം സ്വാഭാവികമായും ഉണ്ടാകും. പരലോകത്ത് നമ്മുടെ വിജയത്തിന് സഹായകമാകും. അള്ളാഹു ആ നിലക്ക് എല്ലാവർക്കും ഈ ശരിയായ ആദർശം സ്വീകരിക്കാനും അത് ഉറക്കെ സമൂഹത്തോട് പറയാനും അവസരങ്ങളുണ്ടാകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.